നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. വേലൂർ വെള്ളാറ്റഞ്ഞൂരിൽ അമ്മയും മൂന്ന് മക്കളുമായി കിണറ്റിൽ ചാടി രണ്ട് കുട്ടികൾ മരിച്ചു. വെള്ളാറ്റഞ്ഞൂർ പൂന്തുരുത്തി അഖിലിന്റെ ഭാര്യ 28 വയസ്സുള്ള സൈനയാണ് മൂന്ന് കുഞ്ഞുങ്ങളുമായി ആത്മഹത്യാ ശ്രമം നടത്തിയത്. തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആലത്തൂർ മണ്ഡലത്തിൽ അഞ്ച് സ്ഥാനാർത്ഥികൾ. സ്ഥാനാർത്ഥികൾക്കുള്ള ചിഹ്നം നിശ്ചയിച്ചു. നാടിന് ശാപമായി സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം. erumapetty ഗ്രാമപഞ്ചായത്ത് സ്വയം കൃഷി ഉൽപാദനത്തിനായി കാഞ്ഞിരക്കോട് 11-ാം വാർഡിൽ ഒരുക്കിയ കാർഷിക നഴ്സറി സാമൂഹ്യ വിരുദ്ധർ കത്തിക്കാൻ ശ്രമിച്ചു. കുടിവെള്ളമില്ലെങ്കിലും ഉപഭോക്താക്കളിൽ നിന്നും വൻതുക ഈടാക്കി വാട്ടർ അതോറിറ്റി. വാട്ടർ അതോറിറ്റിയുടെ നടപടിക്കെതിരെ പരാതിയുമായി പാഞ്ഞാൾ പഞ്ചായത്ത് അധികൃതർ. ഷൊർണൂർ പോസ്റ്റ് ഓഫീസ് റോഡ് യാത്രാ ദുരിതം തുടരുന്നു. 4 ദിവസം കൊണ്ട് പൂർത്തിയാക്കുമെന്നറിയിച്ച് ആരംഭിച്ച റോഡ് നിർമ്മാണം 20 ദിവസമായിട്ടും പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധവുമായി പ്രദേശവാസികൾ.